ഒരു താറാവിൻ്റെ മുടുക അതാ ആളെ കൊടുത്തോളെ. ആ ഓക്കെ. എന്താ ഒരു മുടക്ക് വില? പത്ത് രൂപ വില. നാളെ വരാട്ടാ. ഇവിടെ ഉണ്ടാവൂലേ? ആ പത്ത്. അപ്പോൾ ചങ്ങായിമാരെ, ഇന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മളെ പാത്തുവിൻ്റെ റയ്യുവിൻ്റെ സ്കൂളിലെ ഓണ മത്സരങ്ങളാണ്, ഓണപ്പരിപാടികൾ. അപ്പോൾ അതിന് പാ പായസമല്ല, സാമ്പാറും പുളിയിഞ്ചിയും വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാത്തുവിന് പുളിയിഞ്ചിയും റയ്യുവിന് സാമ്പാറും. അപ്പോൾ അത് അതിൻ്റെ സാമ്പാറിൻ്റെ ഒരുക്കത്തിലാണ് ഇപ്പോൾ ഷമിത്തുള്ളത്. ഷമിത്താടെ സാമ്പാർ ഒന്നൊന്നര സാമ്പാറാട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീടുന്ന സാമ്പാറിൻ്റെ വീഡിയോ മാത്രമല്ല, ഒരു ഓണപ്പാച്ചിൽ തന്നെയാണ്. അതിൻ്റെ രാവിലത്തെ ഒരുക്കങ്ങളും പിന്നെ മീൻപിടുത്തവും താറാവിൻ്റെ മുട്ട കിട്ടലും. ഒരു ലെങ്ത്ത് കൂടുതലാണ് ഇന്നത്തെ വീഡിയോക്ക്. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട വീഡിയോ കാണുക. പാത്തു പാത്തൂസേ നല്ല ഉറക്കാട്ടാ. അപ്പോൾ ചങ്ങായിമാരെ, പാത്തു നല്ല ഉറക്കത്തിലാണ്. അവളെ ഡ്രസ്സൊക്കെ സ്ത്രീ തിരക്കിലാണ് ഷമിത്തുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആ ഇതിനിടക്ക് നമ്മളെ റയ്യുവിനെ മീൻ പിടിക്കാൻ പോക്കും. ഇതെന്താ പരിപാടി റയ്യോ? ഏ അവിടെ സ്കൂൾക്ക് പോണ്ടേ?
മീൻ പിടിക്കാൻ പോവാ.
ആ എന്നാ വേഗം നോക്ക്, എന്താ പരിപാടി വെച്ചെങ്കില്. ഏ ഉമ്മ അവിടെ അല്ല, ഉമ്മ അവിടെ വേഗം പോരെ പോരെ, പൊറോട്ട പോണ്ട നീ. അപ്പോൾ ചങ്ങായിമാരെ, ഓണത്തിനടക്ക് പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ മാതിരി ഇവിടെ റയ്യ ഓണ പരിപാടിക്കടക്ക് മീൻ പിടിക്കാൻ വന്ന് നിൽക്കുകയാണ്. ഏ അവർക്കിത് സ്കൂൾക്ക് പോകണം. സ്കൂളിൽ സാമ്പാറും കറിയും റെഡിയാക്കണടക്ക് പൊറോട്ട വേണ്ടി വന്നപ്പോൾ അവനക്ക് മീൻ പിടിക്കാൻ പോകണം. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകളിലേക്ക് നമുക്ക് പോയേക്കാം. എന്താ റയ്യോ, മീനുണ്ടോ അവിടെ? ഏ വേട്ടൊക്കെ ഞങ്ങൾ പൊറോട്ട വാങ്ങി കഴിഞ്ഞ് മീൻ പിടിക്കൂലേ?
അക്കൊക്കെ അവിടെ ചാടി.
പാത്തും ഇവിടെ ഉഷാറാണ്. അങ്ങനെ റയ്യോ ചൂണ്ടിടാൻ പോവുകയാണ്. ചെങ്ങന്മാരെ സൗണ്ടാണ്ട് ക്ലിയർ ആയിട്ടില്ല, കഫക്കെട്ട് വന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ഓക്കെ.
ഇത്
അപ്പോൾ ചെങ്ങായിമാരെ, ഇവിടുന്ന് മീൻ കിട്ടിയില്ല. അപ്പോൾ അടുത്ത ലൊക്കേഷനിലേക്ക് നമ്മൾ പോവാണ്. പൊറോട്ടയും വാങ്ങണം, വായൻ്റെ ഇല വേണം അവർക്ക്. വായൻ്റെ ഇല ഇവിടുന്ന് പറിക്കാൻ പറ്റുമോ പൊട്ടിക്കാൻ പറ്റുമോ നോക്കണം. സ്കൂൾക്ക് വായൻ്റെ ഇല വേണമെന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ അതും കൂടി നമുക്ക് സെറ്റാക്കണം. ഓക്കെ. ഇപ്പോൾ ചെങ്ങായിമാരെ, വേറെ ലൊക്കേഷനിലേക്ക് വന്നുമ്പോഴാണ് ഇവിടെ അടിപൊളി കാഴ്ച കണ്ട. താറാവുകൾ കണ്ടില്ല നിങ്ങൾ? താറാവും കൂട്ടം ഒരു സംഖ്യയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പത്തിരണ്ടായിരം താറാവ് ഉണ്ടാവും. അതിനകത്തൊക്കെ കണ്ട് നമുക്ക് കാഴ്ച കണ്ണൂല കാണൂല. റയ്യൂസും റൈമയും അവിടെ മീൻ പിടിക്കാനുള്ള സെറ്റപ്പിലാണ്. മൈദമാവ് താഴെ പോയി തോന്നണു. അതിൻ്റെ അപ്പുറത്താണ് ഈ കണ്ണിന് കുളിർമയുള്ള ഈ കാഴ്ച കണ്ടില്ലേ? എത്ര താറാവാന്ന് പറഞ്ഞറിയിക്കണം.
ഇപ്പൊ താറാവ് വെള്ളത്തില്.
അപ്പോൾ റയ്യു മീൻ പിടിക്കാനുള്ള സെറ്റപ്പിലാണ്. പാത്തോ, എങ്ങനെയുണ്ട് താറാവ്? എങ്ങനെയുണ്ട്?
എവിടെയാണ് മൈദ? അവിടുന്ന്.
ഇതൊന്നും ഞാനൊരു തലമക്ക് ചോട്ടി.
പാത്തോ പാത്തു പിണങ്ങിയിരിക്കുകയാണ്. പാത്തുവിന് പൊറോട്ട വാങ്ങാൻ പോകണം. താറാവും കൂട്ടത്തിനും കാണാൻ പറ്റിയൊരു ഇതിലല്ല അപ്പോഴുള്ളത് അല്ല പാത്തോ? നമ്മൾ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു താറാവിൻ്റെ. ഏ അതിന് ശേഷം ഇപ്പോഴാണ് താറാവ് കൂട്ടത്തെ കാണുന്നത്. കണ്ടോ, താറാവിൻ്റെ മുട്ടകളൊക്കെ ഉണ്ടാവും. അന്ന് രണ്ട് മൂന്ന് മുട്ട അവർ തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഈ കണക്ക് താറാവാണ്. എവിടെ സ്ഥലമാണ് പഴനി അല്ലേ? ഇതിൽ എത്ര താറാവുണ്ടാവും? ആയിരോ? ആയിരം ഉണ്ട് അല്ലേ? ഒരു താറാവിൻ്റെ മുടുക. അതാ ആ എന്നാ കൊടുത്തോളെ. ആ ഓക്കെ. എന്താ ഒരു മുടക്കല്ല? പത്ത് രൂപ അല്ലേ? നാളെ വരാട്ടാ. ഇവിടെ ഉണ്ടാവൂലേ? ആ പത്തോ ഹാപ്പിയല്ലേ? മുട്ട കാണിച്ചു കൊടുത്താ. ആ അടിപൊളി. പാത്തിന് മുട്ട കിട്ടി. ചങ്ങായിമാരെ രണ്ടായിരം അല്ല ആയിരം മുട്ടയാണ് അതിലുള്ള, അല്ല ആയിരം താറാവുള്ളത്. അപ്പോൾ ഇവിടുന്ന് റയ്യൂന് മീനിനെ കിട്ടിയില്ല. ഞങ്ങൾ മറ്റുള്ള കലാപരിപാടിക്ക് പോവാണ്. മീൻ പിടുത്തം നമുക്ക് വിൻഡോസ് ആക്കാം. ഓക്കെ, വരെ പൊറോട്ട വാങ്ങിക്കൊടുന്ന് ഏ സെറ്റാണ്. വാഴൻ്റെ ഇല കിട്ടിയില്ല, മീനും കിട്ടിയില്ല. മീനെ അറിയാൻ നമുക്ക് പിന്നെ പഠിക്കാം അല്ലേ? തിരക്ക് പിടിച്ച കാരണം മീനിനെ കിട്ടിയില്ല. അപ്പോൾ പത്ത് പൊറോട്ട തന്നെയാണ് അല്ലേ? പൊറോട്ടയും ദോശയുണ്ട് കേട്ടോ, ദോശയുണ്ട്. അപ്പോൾ നമുക്ക് സാമ്പാറിൻ്റെ എന്തെങ്ങനെ നോക്കാം. സാമ്പാർ ഇപ്പം എന്താ ഉണ്ടായണോ നോക്കിയോട്ടെ. അയ്യവാ, നമ്മളെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുള്ള സാമ്പാറാണ്. എന്തായാലും ഷെമിയുടെ സാമ്പാർ പൊളിച്ചു. ഷെമിയെ സാമ്പാർ അടിപൊളിയായിട്ടാ. അങ്ങനെ ചായ കൂടി കഴിഞ്ഞ് സാമ്പാർ പാത്രത്തിലാക്കിയിട്ടുണ്ട്. നമ്മുടെ പാത്തു ഡ്രസ്സ് മാറാൻ പോയിക്കാണ്. അപ്പോൾ അവിടേക്കൊന്ന് പോയി നോക്കാം എന്താണ് പാത്തുവിൻ്റെ അവസ്ഥ. ഹായ് പാത്തു, എങ്ങനെയുണ്ട്? ആ അതാണ് അവളെ പട്ടുപാവാട അല്ലേ? ആ എങ്ങനെയുണ്ട്, ഉഷാറല്ലേ? എന്താ പാത്തുവിന് പറയാനുള്ളത്? ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഏ അടിപൊളിയല്ലേ? എന്താ സ്കൂളിൽ പരിപാടി?
ഓണത്തിന്റെ ആഘോഷം.
ആഘോഷം അല്ലേ? നമ്മൾ എന്തെല്ലാം സാമ്പാർ റെഡിയാക്കി, പിന്നെ പുളിയഞ്ചി റെഡിയാക്കി. പുളിയഞ്ചി അല്ലേ?
ആ
ആ ഞാൻ നടക്കുന്നതിന് പരിപാടി ഉണ്ടോ ഓണത്തിന്?
ആ പായസം കിട്ടും, ഇതൊക്കെ കിട്ടും.
എന്താ പരിപാടി?
പിന്നെ ചോളയിച്ചു.
അണക്ക് പരിപാടി എന്താ? ഓണത്തിന് പൂക്കളുണ്ട് നമുക്ക്.
ആ ഉമ്മാ പൂക്കൾ.
ആ അപ്പം ആ പരിപാടിയൊക്കെ ഉണ്ട്. ആ പറയും പോലെ പൂവ് വാങ്ങിയിട്ടുണ്ടോ കാണിച്ചേക്കാം അല്ലേ? അപ്പോൾ ചങ്ങായിമാരെ രണ്ട് കെട്ട് പൂവുണ്ട്. ഒന്ന് റയ്യൂനും ഒന്ന് റൈമാക്കും. ഓക്കെ, ഇതാണ് പൂവ്. അപ്പോൾ പൂവുണ്ട്, ഇല മാത്രം കിട്ടിയില്ല. നമ്മളെ റയ്യൂൻ്റെ വേഷതാണ് വെള്ളമുണ്ടും. ഇത് ഷർട്ട് ഏതാണ്? പഗ്ഗി ഷർട്ട്. എന്താ ഷർട്ടാണ്? ഫൈവ് സ്ലീവ് ഷർട്ട് അല്ലേ? ആ ഫൈവ് സ്ലീവ് ഷർട്ടും വെള്ളമുണ്ടും. ഓ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ പാത്തോ കണ്ണിമ്പിക്കണ്?
അയലറി എനിക്ക്
അതിന് എഴുതിക്ക. അത് ശരി, കണ്ണുറക്കാൻ പറ്റില്ല. ആ ആ ഓക്കെ ഓക്കെ.
കാരണം ഉറന്ന അപ്പത്തന്നെ കൊള്ളാം.
അപ്പോൾ ചെങ്ങായിമാരെ പുളിഞ്ചി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുളിഞ്ചി റെഡി ആയിട്ടുണ്ട്. പാത്തൂനും റയ്യൂസിനും സ്കൂളിൽ കൊണ്ടാനുള്ള പുളിഞ്ചി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ പുളിഞ്ചി സെറ്റായി. ഏ ഇനിയിപ്പോൾ ഒന്ന് ഓണത്തിന്റെ പരിപാടി കഴിഞ്ഞിട്ട് ഞനക്ക് എന്തൊക്കെ വേണം? ഷൂ വേണം ദഫിനില്ലേ? അപ്പൊ ചങ്ങായിമാർ ഇതിന്റെ മുകളിൽ നിൽക്കണില്ല. ഇനി ഇത് കഴിഞ്ഞിട്ട് വൈകുന്നേരം വന്നിട്ട് വേണം മദ മദർസയ്ക്കുള്ള സ്കൗട്ടിന്റെ ഷൂ ഡ്രസ്സ് എല്ലാം എടുത്തുള്ള എടുത്തു കൊടുക്കാൻ വേണ്ടി പറഞ്ഞേക്കല്ലേ റയ്യോ? അപ്പോൾ അതിന്റെ വീഡിയോ വരും. ഏ എന്തായാലും ചിലവ് തന്നെയാണ്. ഏ എന്തായാലും കുട്ടികൾ സന്തോഷമല്ലേ, നടക്കട്ടെ കാര്യങ്ങൾ. അങ്ങനെ ചങ്ങായിമാരെ പുളിഞ്ചിയും സാമ്പാറൊക്കെ ആക്കിയിട്ട് പൂവും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണത്. നമ്മളെ പാത്തുവിൻ്റെ കൂട്ടുകാരത്തിയാണ്, ആയിഷ ഹവ്വ എന്ന് പറയും, പേരതാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോഴാണ് നമ്മളെ ഷാനും വന്നത്, റയ്യുവിൻ്റെ കൂട്ടുകാരനാണ്. അങ്ങനെ എല്ലാവരും പാടെ സ്കൂളിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് ഗൈസ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ചങ്ങായിമാരെ ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് അവർ സ്കൂളിലേക്ക് പോകാനും ഞാൻ ഷോപ്പിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. പാത്തു പറഞ്ഞു ഉപ്പച്ചും സ്കൂളിലേക്ക് പോകാമായിരുന്നു, പക്ഷേ കടയിലുള്ളത്ത കാരണം സ്കൂളിലേക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ അവരങ്ങനെ അവരെ യാത്ര ആക്കിയിട്ട് ഞാൻ കടയ്ക്ക് പോകാമെന്ന് വെച്ചിട്ട് ഇതൊക്കെ പാത്തുവിൻ്റെയും റയ്യുവിൻ്റെയും കൂട്ടുകാരന്മാരും കൂട്ടുകാരത്തികളുമാണ് ഗൈസ്. അങ്ങനെ സ്കൂൾ ബസ് കാത്തിരിക്കുമ്പോഴാണ് നമ്മളെ ഫൈസുവിൻ്റെയും ഷാൻ ഷാനുവിൻ്റെയും ബസ് വന്ന് അവർ ബസ്സിൽ കയറിപ്പോയി. അപ്പോൾ ചങ്ങായിമാരെ റയ്യുവിൻ്റെ സ്കൂൾ ബസ് വരുന്നുണ്ട്. അപ്പോൾ അവർ പോകാനുള്ളൊരു ഒരുക്കത്തിലാണ്. ഇതാ സ്കൂൾ ബസ്സാണ് വരുന്നത്. അപ്പോൾ ഇതുവരെ സ്കൂൾ ബസ് വരുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് കുട്ടികളില്ലാത്ത കാരണം ഇവിടുന്ന് റിട്ടേൺ തിരിച്ച് പോവുക ചെയ്യുക. ഇവിടുന്ന് കുറച്ച് കുട്ടികളുണ്ട്. അപ്പോൾ ചങ്ങായിമാരെ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ സ്കൂളിലെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. സ്കൂൾ ടീച്ചേഴ്സ് വീഡിയോ വിട്ടിട്ടുണ്ടാവും. അങ്ങനെ വിടുകയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചാനലിൽ കൂടെ അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും കുട്ടികൾ ഓണം ആഘോഷിക്കട്ടെ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.